പ്രിയമുള്ള സുഹൃത്തുക്കളെ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഈസ്റ്റർ, വിഷു, റംസാൻ കാലത്ത് 4800 രൂപ വീതം ഓരോരുത്തരുടെയും കൈകളിലേക്ക് ഏപ്രിൽ മാസത്തോടു കൂടിയിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത് 4800 രൂപയാണ്. പക്ഷെ ഞാൻ വീഡിയോയിൽ പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്, ഇവർക്ക് ഈ തുകയൊന്നും ലഭിക്കില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. സർക്കാരിന്റെ ഏറ്റവും പുതിയ ഉത്തരവാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇത് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ടാണ് ഞാൻ പറയുന്നത്. ഇതിൽ ഒന്നാമത്തെ കാര്യം, സർക്കാർ നിലവിലെടുത്ത തീരുമാനപ്രകാരം മാർച്ച് മാസം 15 മുതൽ സർക്കാർ മുടങ്ങിക്കിടക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ ഒരു ഗഡുവായ 1600 രൂപ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. ഈ തുക ഇപ്പോൾ തന്നെ നിരവധി ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. കിട്ടിയ ആളുകൾ ഒന്ന് കമന്റ് ബോക്സിൽ പറയുക, മറ്റുള്ള ആളുകൾക്ക് അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഇത് കിട്ടാത്ത ആളുകൾക്ക് വരുന്ന 2-3 ദിവസത്തിനകം തന്നെ ഇത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. ഇത് വിതരണം ചെയ്യാൻ ആവശ്യമായ ഫണ്ടൊക്കെ സർക്കാരിന്റെ കൈകളിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇത് വിതരണം ചെയ്യുക എന്ന് പറയുന്ന നടപടി മാത്രമാണ് സർക്കാരിന്റെ മുന്നിലുള്ളത്. അപ്പോൾ ഈ തുക ലഭിച്ച ആളുകൾ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. ഈ തുക കൈകളിൽ വാങ്ങുന്ന ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടിൽ വാങ്ങുന്ന ആളുകൾക്കും ഒരു 20-ാം തീയതി മാർച്ച് മാസം 20-ന് മുൻപ് തന്നെ ഇത് പൂർണ്ണമായിട്ടും വിതരണം ചെയ്യണമെന്നാണ് സർക്കാരിന്റെ നിർദ്ദേശമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. അതായത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ 2 ഗഡു കൂടി വിതരണം ചെയ്യാൻ ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചു എന്നുള്ളതാണ്. KN Balagopal തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. 3200 രൂപ വീതമാണ് ഇതോടെ ഇപ്പോൾ വിതരണം ചെയ്യുന്ന 1600 രൂപക്ക് പുറമെ ഇനി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇത് ഏപ്രിൽ മാസത്തോടു കൂടിയിട്ട് ഈ തുക നിങ്ങൾക്ക് ലഭിക്കും. അതായത് മന്ത്രിയുടെ അറിയിപ്പ് ഇങ്ങനെയാണ്: വിഷു, ഈസ്റ്റർ, റംസാൻ കാലത്ത് 4800 രൂപ വീതം ഓരോരുത്തരുടെയും കൈകളിലെത്തുമെന്നാണ് ധനമന്ത്രി KN Balagopal പറഞ്ഞത്. അതായത് ഇപ്പോൾ വിതരണം ചെയ്യുന്ന 1600 രൂപയും ചേർത്തുകൊണ്ടാണ് 4800 രൂപ എന്ന് പറയുന്നത്. അപ്പോൾ ഏപ്രിൽ മാസത്തോടു കൂടിയിട്ട് പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് 2 ഗഡു കൂടി ഏപ്രിൽ മാസത്തിൽ വിതരണം ചെയ്യും. അങ്ങനെ 4800 രൂപ ആകെ നിങ്ങൾക്ക് ലഭിക്കും. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് ഈ പെൻഷൻ ചില ആളുകൾക്ക് ലഭിക്കില്ല എന്നുള്ളതാണ്. മന്ത്രി പറയുന്ന കാര്യം ഇതാണ്: പതിവ് പോലെ ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ള ആളുകൾക്ക് അക്കൗണ്ടിലൂടെയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങളിലൂടെയും ഈ തുക ലഭിക്കും. അതിന് യാതൊരുവിധ പ്രയാസവും ഉണ്ടാകില്ല. എന്നാൽ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് നടത്തിയ ആളുകൾക്ക് മാത്രമാണ് ഈ തുക ലഭിക്കുകയുള്ളൂ. മസ്റ്ററിംഗ് പരാജയപ്പെട്ട അതല്ലെങ്കിൽ മസ്റ്ററിംഗ് നടത്താത്ത ആളുകൾക്ക് മസ്റ്ററിംഗ് 2023 സെപ്റ്റംബർ മാസത്തിലാണ് അവസാനമായി അത് ചെയ്യാനുണ്ടായിരുന്ന സമയമെന്ന് പറയുന്നത്. അപ്പോൾ ഈ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കില്ല എന്ന് വ്യക്തമായി അറിയിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ആളുകൾക്കൊക്കെ ഈ തുക ലഭിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ സന്തോഷം നൽകുന്ന മറ്റൊരു കാര്യം കൂടി, അത് യാഥാർത്ഥ്യമാകുമോ നടക്കുമോ എന്നുള്ള കാര്യമൊക്കെ നമ്മൾ കാണുക തന്നെ വേണം. അതായത് ഓരോ മാസവും 30-ാം തീയതിക്ക് മുമ്പ് വിതരണം ചെയ്യുമെന്നാണ് പറഞ്ഞത്. അതിന് ആവശ്യമായ നടപടിയൊക്കെ സ്വീകരിച്ചിട്ടുണ്ട് എന്നും ഏപ്രിൽ മാസം മുതൽ വരുന്ന എല്ലാ മാസങ്ങളിലും 30-ാം തീയതിക്ക് മുമ്പ് ഈ ഒരു സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ വിതരണം ഉണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്ന കാര്യങ്ങൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ഏറെ സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇത്തരം ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ നിങ്ങൾ മറക്കരുത്.